ഹേ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ എന്തായാലും കിടിലൻ കിടിലൻ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഏഹ്, എടുത്ത് പറയാനായിട്ടുള്ള നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. കൂടുതലും ഞാൻ ഏഹ്, വളച്ചിട്ട് പറയുന്നില്ല. അതുപോലെ തന്നെ ഇതിന് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്, പീസ് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നതെന്ന് പറയുന്നത് ഇരുന്നൂറ്റൻപത് മുതലാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. കാരണം പറവയുടെ ക്വാളിറ്റി അനുസരിച്ചാണ് റേറ്റ് മാറുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായിരുന്നാലും തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ എന്തായിരുന്നാലും പറഞ്ഞു പറഞ്ഞ സമയങ്ങളെന്നെ നേരെ വിട്ടിട്ട് പോകാം. അതിൻ്റെ മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വിട്ടിട്ട് പോകാം.
അതുപോലെ തന്നെ പറയാൻ മറന്ന ഒരു കാര്യമാണ്, ഇന്ന് നമുക്ക് സെയിലിന് തന്നിട്ടുള്ളതെന്ന് പറയുന്നത് കോഴിക്കോട് നിന്നാണ് ഇന്ന് സെയിലിനായിട്ട് പറവ എത്തിച്ചിട്ടുള്ളത്. ഞാൻ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. എന്തായിരുന്നാലും മുഴുവൻ പേര് നിങ്ങൾ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ തന്നെ സ്ക്രീൻഷോട്ട് അയക്കുക. എന്തായാലും സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ബേഡ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്.
നല്ല ഹൈ ക്വാളിറ്റി പറവയാണ് ഇപ്പം നമ്മുടെ ചാനലിലേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്കും നിങ്ങളുടെ ബേഡ് ഇതുപോലെ സെയിലാക്കണമെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും എന്നെ കോൺടാക്ട് ചെയ്യുക. എന്തായാലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എന്തായിരുന്നാലും നമുക്ക് പറവയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് അന്വേഷിച്ചിട്ട് മാത്രമേ ഞാൻ എന്തായാലും വീഡിയോസ് ഇടുള്ളൂ. ഒരു രൂപ പോലും മേടിക്കാതെയാണ് നിങ്ങളെ പറവ ഞാൻ സെയിലാക്കി തരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ നല്ല പറവയാണെങ്കിൽ എന്തായാലും ഞാൻ എൻ്റെ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പറവയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് ഇനിയും വരുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.